അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികളെ, സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മദ്രസകളിൽ ardhawarshikapareeksha കൊണ്ട് തയ്യാറാക്കിയ നാലാം ക്ലാസ്സിന്റെ duroosulihsanന്റെ ഒരു മോഡൽ പേപ്പറാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. അമ്പത് മാർക്കിനാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ യോജിപ്പിക്കാം, കോളത്തിൽ നിന്നിട്ട് പൂരിപ്പിക്കാനാണ്. ഒന്ന്, ഈമാനിന്റെ ഭാഗമാണ് വൃത്തി. രണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് പ്രകൃതി. മൂന്ന്, വലിയവരെ ആദരിക്കുക. നാല്, ചെറിയവരോട് കരുണ കാണിക്കുക. അഞ്ച്, നന്മ കണ്ടാൽ പ്രശംസിക്കുക. ആറ്, ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. ഏഴാമത്തത്, അബൂബക്കർ റളിയല്ലാഹുവിന്റെ പിതാവാരാണ്? അബൂ ഖുഹാഫ. ഇനി രണ്ടാമത്തത് രണ്ടെണ്ണം വീതം എഴുതാം. ഒന്നാമത്തത്, കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം? ഒന്ന് കിബർ, മറ്റൊന്ന് ഹസദ്. രണ്ടെണ്ണം എഴുതാനാണ്. രണ്ടാമത്തെ ചോദ്യം, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ ഏതൊക്കെ? രണ്ടെണ്ണം. ഒന്ന്, സഹജീവികളെ സംരക്ഷിക്കുക. മറ്റൊന്ന്, മരങ്ങളെ വെച്ച് പിടിപ്പിക്കുക. മൂന്നാമത്തെ ചോദ്യം, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം. ഒന്ന്, മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക. മറ്റൊന്ന്, അവരെ സഹായിക്കുക. നാലാമത്തത്, ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ. ഒന്ന്, അവരോടൊപ്പം കളിക്കുക. മറ്റൊന്നവരെ ചുംബിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് മുന്തിക്കണം? ഇടതുകാലാണ്. കയറുമ്പോ വലതുകാലും ഇറങ്ങുമ്പോ ഇടതുകാലും. രണ്ടാമത്തത്, വുളൂഇൽ ദുർവ്യയം ഉണ്ടോ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി എന്തായിരുന്നു? എന്തായിരുന്നു? അതെ, ഒഴുകുന്ന നദിയിൽ നിന്നാണെങ്കിൽ പോലും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത് എന്നായിരുന്നു നബി തങ്ങൾ മറുപടി. മൂന്നാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? ഭക്ഷണം വഴിയും കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസനം വഴിയും. ഇനി നാലാമത്തെ ചോദ്യം, യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ച് നടന്നതാര്? ഹുദൈഫ റളിയല്ലാഹു അൻഹു. ചോദ്യം അഞ്ച്, നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നണം എന്ത്? എന്താ തോന്നേണ്ടത്? അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. ഇനി നാലാമത്തത് അർത്ഥമെഴുതാം. ഒന്ന്, മല്ലാ യുർഹം ലാ യുർഹം. എന്തർത്ഥം? കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കില്ല. രണ്ടാമത്തത് നല്ലിഫു അഫ്നിയത്തക്കും. എന്തർത്ഥം? നിങ്ങളുടെ മുറ്റങ്ങൾ നിങ്ങൾ വൃത്തിയാക്കുക. അഞ്ചാമത്തെ പൂർത്തിയാക്കാം ചോദ്യം ഒന്ന്. ഒന്നാമത്തത് ലൈസ മിന്നാ മല്ലം യർഹം സഗീറന വനഅരിഫ് ഷറഫ കബീറന എന്നുള്ളതാണ്. രണ്ടാമത്തത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദിക്റാണ്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.